പ്രഭാത പ്രാർത്ഥന. ജറെമിയാ ഒന്നാം അധ്യായം ഏഴാം തിരുവചനം. കർത്താവ് എന്നോട് അരുളിച്ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം. ഞാൻ കൽപ്പിക്കുന്നതെന്തും സംസാരിക്കണം. കർത്താവേ, അങ്ങേ ജോലിക്കാരനായി വ്യാപരിക്കാൻ ഒരു പുതിയ ദിനം കൂടെ ദാനമായി നൽകിയ അങ്ങേ അനന്തമായ നന്മയെ ഓർത്ത് അങ്ങേ ഞാൻ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഞാൻ അങ്ങയുടെ വേലക്കാരൻ മാത്രം. അങ്ങേ വേല ചെയ്യുക വഴി ഞാൻ അങ്ങയെയാണ് മഹത്വപ്പെടുത്തുന്നതും എന്ന സത്യം ഓരോ നിമിഷവും മനസ്സിൽ കാത്തു സൂക്ഷിച്ച് വേല ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ വഴിയരികിലോ പാറപ്പുറത്തോ മുൾച്ചെടികൾക്കിടയിലോ ആയിപ്പോകേണ്ടവനല്ല. അങ്ങാകുന്ന വചനം ഞാനാകുന്ന നല്ല നിലത്ത് വീഴുക വഴി അവ നല്ല ഫലം പുറപ്പെടുവിക്കുമ്പോൾ യജമാനായ അങ്ങേക്ക് ഞാനാകുന്ന കൃഷിക്കാരനെ ഓർക്കുമ്പോൾ ഉണ്ടാകുന്നത് ആനന്ദം മാത്രം. അപ്പോൾ സങ്കീർത്തകനെപ്പോൽ എനിക്കും പറയാൻ സാധിക്കും, ചെറുപ്പം മുതൽ എൻ്റെ ആശ്രയമായിരുന്ന അങ്ങ് എന്നെ പരിശീലിപ്പിച്ചപ്പോൾ അത് അനുസരിച്ച് ഞാൻ എന്നെ രൂപപ്പെടുത്തിയപ്പോൾ അങ്ങേ അത്ഭുത പ്രവർത്തികൾ പ്രഘോഷിക്കുന്നവനാക്കുന്നു. കർത്താവേ, അങ്ങേ ജോലിക്കാരനായ കർഷകനായതിൽ ഞാൻ എന്നും ആനന്ദിക്കുന്നു. ആമേൻ. കർത്താവേ, അനുനിമിഷം അങ്ങേ തിരുരക്തത്താൽ എന്നെ നനയ്ക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആഗസ്തിനോസ് ഫാൻചി. ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ നിന്നെ തന്നെ സമർപ്പിക്കുക. അവിടുത്തെ സ്നേഹത്തിലും നന്മയിലുമാകട്ടെ നിന്റെ പ്രത്യാശ.